അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഞാൻ sidhiquekellurwayanad. വർഷങ്ങൾക്ക് ശേഷം ചെറിയൊരു പണി കിട്ടി. ഏതായാലും അൽഹംദുലില്ലാ, കുഴപ്പമില്ല, റാഹത്തന്നെ. പിന്നെ ഒരുപാട് കാലത്തിന് ശേഷം ചന്തിക്കൊരു കുത്തും കിട്ടി. ബിപിൻ്റെ പ്രശ്നങ്ങളും അങ്ങനെ എന്തോ തളർച്ച. പിന്നെ ഞങ്ങൾക്കിവിടെ ബലദീയൻ്റെ ക്ലാസ്സുണ്ട്. ഞങ്ങൾക്കിവിടെ ഡ്യൂട്ടി ചെയ്യണമെങ്കിൽ കാർഡ് വേണം. കാർഡ് ആരോഗ്യപരമായിട്ടുള്ള അതിന് ക്ലാസ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ പോയിന്. അപ്പോൾ ഭയങ്കര അവിടെയൊക്കെ ചൂടായിരുന്നു. ചൂട് കൊണ്ടാണോ എന്താണെന്ന് അറിയില്ല, ഭക്ഷണം കഴിക്കാനൊക്കെ കുറേ ചൂടത്ത് നടന്നു പോവുകയൊക്കെ ചെയ്തിന്. പിന്നെ പൊടിയൊക്കെ അടിച്ചിട്ട് അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളായിരിക്കാം. ഏതായാലും അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. ഒന്ന് ഇഞ്ചക്ഷനും പിന്നെ ഒരു ട്രിപ്പൊക്കെ ഇട്ട് ഇപ്പോൾ റെസ്റ്റ് എടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ എല്ലാം ശരിയാവും ഇൻഷാ അള്ളാ. പടച്ചോൻ എല്ലാവരുടെ പ്രയാസങ്ങളൊക്കെ തീർത്ത് തരട്ടെ, സന്തോഷമുള്ള ജീവിതം നൽകട്ടെ. ആമീൻ. നമുക്ക് പ്രാർത്ഥിക്കാം. ഓക്കെ ഗയ്സ്, സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks അറിയിക്കാം.